അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഇന്നലെ ഒരു മുജാഹിദ് ജിന്നി വിഭാഗം മുജാഹിദിലെ ഒരു ചങ്ങായിൻ്റെ പോസ്റ്റ് കാണാൻ സാധിച്ചു. പോസ്റ്റ് ഇങ്ങനെയാണ്, നിങ്ങൾ കാണാൻ സാധിക്കും. സൗഹൃദമാവാം, പ്രത്യേകിച്ച് ഈ കെട്ട കാലത്ത്. ഒരു സംശയം മാത്രമേ ഉള്ളൂ, ഈ തങ്ങൾ അടങ്ങുന്ന പ്രസ്ഥാനക്കാർ ശിർക്ക് ചെയ്യുന്നവൻ ആണ് എന്ന് നായികക്ക് 40 വട്ടം സ്റ്റേജ് കെട്ടി ഇസ്ലാഹി ദഅവത്ത് ആണ് എന്നും പറഞ്ഞ് പ്രസംഗിക്കുന്നവർ അല്ലേ മുജാഹിദുകാരെ നിങ്ങൾ? പിന്നെ എങ്ങനെ അത്തരം ആളുകളുടെ പിറകിൽ നിസ്കരിക്കാൻ പറ്റും? നിങ്ങളുടെ നിസ്കാരം റബ്ബ് സ്വീകരിക്കുമോ? തൗഹീദ് ഇല്ലാത്തവൻ്റെ നിസ്കാരം റബ്ബ് സ്വീകരിക്കുമോ? പരസ്പരം ഒന്നിച്ചു ഭക്ഷണം കഴിക്കാം, പരസ്പരം ഒന്നിച്ചു ഭക്ഷണം കഴിക്കാം, അത് സൗഹൃദം. പക്ഷേ ഇബാദത്ത് അതിനുകൂടെ കൂടൽ പറ്റുമോ എന്നാണ്. അപ്പോൾ സൗഹൃദത്തിന് ഇവരും വിളിച്ചിട്ടുണ്ട്. അതായത് വിസ്ഡം വിഭാഗം ഈ തങ്ങന്മാരെ സൗഹൃദത്തിന് ഭക്ഷണം കഴിക്കാനും മറ്റൊക്കെ വിളിച്ചിട്ടുണ്ട്, ഇഫ്താറിനും മറ്റൊക്കെ വിളിച്ചിട്ടുണ്ട്. അതിനും കുഴപ്പമില്ല. നിസ്കരിക്കാൻ ഇമാമത്ത് നിർത്താൻ പറ്റൂല, ആൾ മുശ്രിക്കാണ് എന്നാണ് ഇയാൾ പറയുന്നത്. ഇത് മുജാഹിദ് പ്രൊഫൈലാണോ നിങ്ങൾക്ക് പോയി പരിശോധിക്കട്ടോ. മാത്രമല്ല ഇനി കൂടുതൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവരുടെ ഉള്ളിലിരിപ്പ് പുറത്ത് ചാടിക്കാണ്. അപ്പോൾ ഇഫ്താറിന് ഇവർക്ക് മുശ്രിക്കിനെ കൊണ്ടുവരാം. ഇഫ്താർ പിന്നെന്താണ്, ഇബാദത്തൊന്നുമല്ലേ, എന്തായാലും ആവട്ടെ, അതിന് കൊണ്ടുവരാം, അതിലൊക്കെ പങ്കെടുപ്പിക്കാം. പക്ഷെ നിസ്കാരത്തിന് ഇമാമ നിർത്താൻ പറ്റില്ല. കാരണം ആളെന്താണ്, ഷിർക്ക് ചെയ്യുന്ന ആളാണ്. നോക്കണം നിങ്ങൾ, പാണക്കാട് തങ്ങന്മാരോടുള്ള മുജാഹിദിൻ്റെ സമീപനം, അവരുടെ ഉള്ളിലുള്ളത്. ഇതൊക്കെ പഴയ കാലത്ത് ഒരു വീഡിയോ എൻ്റെ കഥ നമ്മൾ പറയും. വീഡിയോ പകർത്തിയിട്ട് പിന്നെ ഇവിടെ കൊണ്ടുപോയി സൗദി കൊണ്ടുപോയിട്ട് അത് പ്രചരിപ്പിച്ച് ഇവിടെ ശിർക്ക് ചെയ്യുന്നവരാണ് പാണക്കാട് തങ്ങന്മാരെന്ന് പറഞ്ഞ പഴയ കഥയാണ് ഇപ്പോഴും നമ്മൾ പറയണത്. പക്ഷെ ഇപ്പോൾ ചിലരുടെ അഭിപ്രായം മുജാഹിദൊക്കെ മാറി, ഇപ്പോൾ തങ്ങന്മാരൊക്കെ ഓൽക്ക് സ്വീകാര്യരാണ്, തങ്ങന്മാരൊക്കെ മുസ്ലിങ്ങളാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ചില ആളുകളുടെ. എല്ലാത്തിനും ഒരു ഉമ്മത്തും കായിൻ്റെ ഉള്ളിൽ ആക്കാൻ വേണ്ടി പണിയെടുക്കണ കുറേ എണ്ണമുണ്ട്. അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഇനി വേറൊരു ചങ്ങായിയുടെ കമൻറ്റ് നോക്കട്ടോ. അതേ പോസ്റ്റിൻ്റെ അടിയിലാണ് ഈ കമൻറ്റ് വന്നത്. ഏതു സന്ദർഭത്തിലും ഒരു സലഫി ഇത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഇതൊരു ലീഗ് പരിപാടിയല്ല, KNM പരിപാടിയാണ്. അവിടെ ഒരു KNM മൗലവിയെ കിട്ടിയില്ലേ ഇമാമത്തിന്? ഏതായാലും ഈ അഴകുഴമ്പൻ തൗഹീദ് സലഫുകളിൽ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഇയാളും പറയുന്നത് എന്താ, KNMകാർ ചെയ്ത് ശരിയല്ല, ഇത് അഴകുഴമ്പൻ തൗഹീദാണ്. കാരണം എന്താണ്, ആള് മുശ്രിക്കാണെന്നാണ് ഇവരെ വിശ്വാസം. ഇനി ഒന്നുകൂടി അത് വ്യക്തമായിട്ട് പറയുന്ന മറ്റൊരു കമൻറ്റ് നോക്കി നിങ്ങൾ. ശിർക്ക് ചെയ്യുന്നവൻ്റെ നിസ്കാരം സ്വീകരിക്കില്ല. ഇനി അയാൾക്ക് അങ്ങനെ വാദമില്ല എന്ന് പറയുന്നുണ്ട് എങ്കിൽ മുനാഫിക്കാണ്.
കാരണം അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്ന് വാദമുള്ള സമസ്തക്കാണ് അവർ നേതൃത്വം കൊടുക്കുന്നത്. കടലിലേക്ക് പഴമെറിയുകയും ചെയ്യുന്നു. കടലിലേക്ക് പഴമെറിയുകയും ചെയ്യും, അതുപോലെ തന്നെ സമസ്തക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരെന്താ മുശ്രിക്ക് അല്ല എന്ന് പറയാൻ പറ്റൂല എന്നാണ് അപ്പോൾ ഇയാൾ പറയുന്നത്. അത് ഒരു മുജാഹിദുകാരനാണ്. ഇനി നിങ്ങൾക്ക് മറ്റൊരു മുജാഹിദുകാരൻ്റെ പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അയാൾ തന്നെ ഇപ്പം നേരത്തെ നമ്മൾ കമൻറ്റ് വായിച്ച അയാളുടെ പോസ്റ്റ്, കടലിലേക്ക് പഴം എറിയുന്ന ഖുറാഫിയേക്കാൾ അള്ളാഹുവിന് ഇഷ്ടവും ഇമാമ് നിർത്താൻ നല്ലതും സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ജോലിയെടുക്കുന്ന മുവഹിദിനെയാണ്. കഷ്ടം, ഇതിനേക്കാൾ വലിയ തങ്ങളാണ് അബൂലഹബ്. അപ്പോൾ ഈ മുനവ്വറൽ തങ്ങളെ ഇമാമ് നിർത്തുന്നതിനെക്കാട്ടി നല്ല സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ആളുകളെ നിർത്തലാണെന്നാണ് ഈ ഹയവാൻ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവർക്ക് തങ്ങന്മാരോടുള്ള സമീപനം എന്താണെന്ന് ഇനിയും മനസ്സിലാക്കാത്ത ആളുകൾ മനസ്സിലാക്കിക്കോളി. അത് മാറിയിട്ടൊന്നുമില്ല, 2025 കേട്ടോ. ഇവർക്ക് വലിയ മാറ്റം വന്നിട്ടുണ്ട്. തങ്ങന്മാരോടൊക്കെ ഭയങ്കര ബഹുമാനമാണ്, ആദരവാണ്. അവരെ പരിപാടിയൊന്നും തങ്ങന്മാരില്ലാതാണ്ട് നടക്കൂല. അപ്പോൾ ആ രൂപത്തിലാണ്. തങ്ങന്മാർക്കും ഇപ്പം എന്താണ്, അവിടെ പോയിട്ടില്ലെങ്കിൽ ഇവർക്കും ഉറക്ക് കിട്ടണില്ല. അപ്പോൾ ആ രൂപത്തിലായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഉമ്മത്ത് ഒന്നിച്ച് നിൽക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളി എറിയേണ്ട സമയമല്ല. നമ്മളെ പിന്നെ ഫാസിസം തലക്ക് മീതെ തൂങ്ങി നിൽക്കുകയാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ ഒന്ന് കാണാം. ഇവർ തങ്ങന്മാരെ കുറിച്ചിട്ടുള്ളവരെ സമീപനം മുസ്ലിമാണ് എന്ന് പോലും വിശ്വസിക്കുന്നില്ല. എന്നിട്ട് ഇവരെയാണ് മുസ്ലിം ഐക്യവേദിയിൽ ക്ഷണിച്ച് വരുത്തുന്നത്. നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. മുസ്ലിങ്ങളല്ല എന്ന് പറയുന്ന ആളുകളെ പഴയകാലത്തെ സമസ്തയുടെ ആലിമീങ്ങളെടുത്ത് ഒരു തീരുമാനം ഉണ്ടെന്നറിയോ? ഇതുപോലെ ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെട്ടപ്പോൾ ആ പഴയകാലത്തെ ആലിമീങ്ങൾ പറഞ്ഞ് ഞങ്ങളാദ്യം മുസ്ലിങ്ങളാണ് എന്ന് എഴുതി തരിക, ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് എഴുതി തരിക, എന്നിട്ടല്ലേ മുസ്ലിം ഐക്യവേദിയിലേക്ക് ഞങ്ങൾ വരണ്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ മുസ്ലിങ്ങളല്ല എന്നാണ് മറുപക്ഷം മുജാഹിദിൻ്റെ വാദം അവരിവിടെ പ്രചരിപ്പിക്കുന്നത്. അവർ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത്ര ഗൗരവമല്ല അവരുടെ വിശ്വാസമായിട്ട് അവരങ്ങനെ പോകും. അവരിവിടെ പ്രചരിപ്പിക്കുക, കവല കവല അന്തരം അവർ നടന്ന് മൈക്ക് കെട്ടിയിട്ട് പ്രചരിപ്പിക്കുക ജനങ്ങളുടെ മുന്നിൽ. എന്നിട്ട് അവരുടെ ഐക്യവേദിയിലേക്ക് നമ്മളെ ക്ഷണിക്കുക. അവരുടെ വിശ്വാസം നമ്മൾ മുസ്ലിങ്ങളല്ല. അവിടെ തന്നെ അവർക്ക് കാപട്യമല്ലേ ഉള്ളത്.
ഇത്തരം മുജാഹിദുകളൊക്കെ കണ്ടറിഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയും തങ്ങന്മാർ അപഹാസ്യരാവേണ്ടി വരും, സമൂഹത്തിന് മുമ്പിൽ അപഹാസ്യരാവേണ്ടി വരും. ഇതുപോലെ പച്ചത്തെറി ഇതിൽ പറയുന്നുണ്ടോ, ഒരാൾ മുസ്ലിമല്ല മുശ്രിക്കാണ് എന്ന് പറയുന്നതിനെക്കാട്ടിയും വലിയ തെറിയില്ല. അതിനെക്കാട്ടിയും നല്ലത് മറ്റേ ജീവികളെ പേരുണ്ടല്ലോ, വാലുള്ള ജീവി, അങ്ങനെയൊക്കെ വിളിക്കലാണ്. കാരണം അത്രയും അതിനെക്കാട്ടി വലിയ തെറിയാണ് ഒരാൾ മുസ്ലിമല്ല, മുസ്ലിമായ ഒരാളെ മുശ്രിക്ക് എന്ന് വിളിക്കുന്നത്. അപ്പം ഈ സമീപനമുള്ള മുജാഹിദുകളുടെ പരിപാടിയിൽ പങ്കെടുക്കണോ വേണ്ടതെന്ന് തങ്ങന്മാർ ഒന്ന് ആലോചിക്കണം, നല്ലതാണ്. ഞാൻ ഉപദേശിക്കല്ല, ഈ ദയനീയ അവസ്ഥ കണ്ടിട്ട് ഞാൻ പറഞ്ഞു പോവാണ്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള എല്ലാ മുജാഹിദുകളും ഒന്ന് ചിന്തിക്കുക. നിങ്ങൾക്ക് നിസ്കാരത്തിന് ഇമാമ് നിർത്താൻ മാത്രമാണോ പ്രയാസം? ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇബാദത്തിന്റെ ഗണത്തിൽ പെടൂലേ? ഇനി നിങ്ങൾ നടത്തുന്ന സമ്മേളനങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ ഈ മുശ്രിക്കീങ്ങളെ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ, വേറെ ആൾക്കാരില്ലേ? ഈ കുളിമുറിയിൽ എല്ലാ മുജാഹിദുകളും നഗ്നരാണ്. കാരണം എല്ലാവരും ഈ തങ്ങന്മാരെ വിളിച്ചുദ്ഘാടനം ചെയ്യിപ്പിക്കുന്നവരാ. അവിടെ നിസ്കരിക്കാൻ ഇമാമത്ത് നിർത്തി എന്നുള്ളതാണ് ഇവരുടെ പരാതി. നിസ്കരിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഉള്ളതിനൊക്കെ ഇവരെ ഇമാമാക്കാൻ വേണ്ടി ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളെ വിശ്വാസപ്രകാരമായിട്ട് ഇവർ മുശ്രിക്കുവാണ്. എന്ത് കാപട്യാണ്, എന്ത് ദഅവത്താണ് നിങ്ങൾ നടത്തുന്നത്? പടച്ച റബ്ബ് കാക്കട്ടെ ഈ ഒരു കൗമിന്റെ അവസ്ഥ.